എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യത്തിലെ നോവൽ, കവിത, നിരൂപണം എന്നീ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏതാനും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, OV വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ. OV വിജയന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഗുരുസാഗരമാണ്. കുഞ്ഞുണ്ണിയാണ് അതിലെ പ്രധാന കഥാപാത്രം. കഥാപാത്രങ്ങൾക്ക് പേരിടാത്ത ആനന്ദിൻ്റെ നോവൽ. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത ആനന്ദിൻ്റെ നോവൽ മരണ സർട്ടിഫിക്കറ്റ്. ഇബ്നു ബത്തൂത്ത കഥാപാത്രമായി വരുന്ന ആനന്ദിൻ്റെ നോവൽ. ഇബ്നു ബത്തൂത്ത കഥാപാത്രമായി വരുന്ന ആനന്ദിൻ്റെ നോവൽ ഗോവർദ്ധനൻ്റെ യാത്രകൾ. ദസ്തയേവ്സ്കിയുടെയും അന്നയുടെയും കഥ പറഞ്ഞ പെരുമ്പടം ശ്രീധരൻ്റെ നോവൽ ഒരു സങ്കീർത്തനം പോലെ. സേതുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ അടയാളങ്ങൾ. സേതുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നോവൽ അടയാളങ്ങൾ. മാധവിക്കുട്ടിയും മോഹനവർമ്മയും കൂടി എഴുതിയ നോവൽ അമാവാസി. മാധവിക്കുട്ടിയും മോഹനവർമ്മയും കൂടി എഴുതിയ നോവൽ അമാവാസി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രമെന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്നഭിപ്രായപ്പെട്ടത്. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്നഭിപ്രായപ്പെട്ടത് കുട്ടിക്കൃഷ്ണമാരാർ അദ്ദേഹത്തിൻ്റെ ഹാസസാഹിത്യമെന്ന ലേഖനത്തിലൂടെ. വൈലോപ്പിള്ളിയുടെ പ്രതിഭാശിഷ്ടമായ വിലക്ഷണതയെ വിശദമാക്കുന്ന MN വിജയൻ്റെ പുസ്തകമാണ് ശീർഷാസനം. വൈലോപ്പിള്ളിയുടെ പ്രതിഭാശിഷ്ടമായ വിലക്ഷണതയെ വിശദമാക്കുന്ന MN വിജയൻ്റെ പുസ്തകം ശീർഷാസനം. കാളിദാസനെ മുൻനിർത്തി ഭാരതീയ കാവ്യ പാരമ്പര്യം വിശദമാക്കുന്ന MP Sankunni നായരുടെ നിരൂപണകൃതി ഛത്രവും ചാമരവും. കാളിദാസനെ മുൻനിർത്തി ഭാരതീയ കാവ്യ പാരമ്പര്യം വിശദമാക്കുന്ന MP Sankunni നായരുടെ നിരൂപണകൃതി ഛത്രവും ചാമരവും. മലയാളത്തിലെ ആദ്യത്തെ എക്സ്പ്രഷനിസ്റ്റ് നാടകം സമത്വവാദി എഴുതിയിരിക്കുന്നത് പുളിമാന പരമേശ്വരൻ പിള്ള. മലയാളത്തിലെ ആദ്യത്തെ എക്സ്പ്രഷനിസ്റ്റ് നാടകം സമത്വവാദി എഴുതിയിരിക്കുന്നത് പുളിമാന പരമേശ്വരൻ പിള്ള. മലയാളത്തിലെ ആദ്യത്തെ തനതു നാടകം കലി. CN Sreekandan നായരുടെ കലിയാണ് മലയാളത്തിലെ ആദ്യത്തെ തനതു നാടകം. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രത്തിലൂടെ MP Anilkumar തുറന്നു കാണിക്കുന്നത് ആരുടെ ജീവചരിത്രമാണ്? ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന ജീവചരിത്രം MP Anilkumar എഴുതിയിരിക്കുന്നത് ആരെക്കുറിച്ചുള്ള ജീവചരിത്രമാണ്? EMSനെ കുറിച്ച്. മയൂര സന്ദേശത്തെ നിശിതമായി വിമർശിക്കുന്ന മുണ്ടശ്ശേരിയുടെ കൃതി. മയൂര സന്ദേശത്തെ നിശിതമായി വിമർശിക്കുന്ന മുണ്ടശ്ശേരിയുടെ കൃതി മാനദണ്ഡം.
നാമത്തിന് ക്രിയയോടുള്ള ബന്ധത്തിനെ പറയുന്നത് കാരകം. നാമത്തിന് ക്രിയയോടുള്ള ബന്ധത്തിനെ പറയുന്നത് കാരകം. എം.കെ. സാനുവിൻ്റെ ഏകാന്തവീഥിയിലെ അവധൂതൻ ആരെക്കുറിച്ചുള്ള പഠനമാണ്? എം.കെ. സാനുവിൻ്റെ ഏകാന്തവീഥിയിലെ അവധൂതൻ ആരെക്കുറിച്ചാണ്? ബഷീർ. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് കടമ്മനിട്ട. കേരള കൗമുദി പത്രം ആരംഭിച്ചത് കെ സുകുമാരൻ. കേരള കൗമുദി പത്രം ആരംഭിച്ചത് കെ സുകുമാരൻ. കേരള പത്രിക ദിനപത്രം ആരംഭിച്ചത് ചെങ്കുളത്ത് വലിയ കുഞ്ഞിരാമൻ നായർ. കേരള പത്രിക ദിനപത്രം ആരംഭിച്ചത് ചെങ്കുളത്ത് വലിയ കുഞ്ഞിരാമൻ നായർ. അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് കെ.എം. കേശവൻ. അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് കെ.എം. കേശവൻ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ചത് റാണി ഗൗരി ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ചത് റാണി ഗൗരി ലക്ഷ്മിബായ്. വിമോചന സമരത്തിൻ്റെ നേതാവ് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിൻ്റെ നേതാവ് മന്നത്ത് പത്മനാഭൻ. മൂർത്തിദേവി പുരസ്കാരം നേടിയ ആദ്യ മലയാള കവി അക്കിത്തം. മൂർത്തിദേവി പുരസ്കാരം നേടിയ ആദ്യ മലയാള കവി അക്കിത്തം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ മയൂര സന്ദേശം രചിച്ച വർഷം 1894. മയൂര സന്ദേശത്തിന് മുഖവുര എഴുതിയിരിക്കുന്നത് എ.ആർ. രാജരാജവർമ്മ. മയൂര സന്ദേശത്തിന് മർമ്മപ്രകാശ് എന്ന പേരിൽ വ്യാഖ്യാനം എഴുതിയത് എ.ആർ. രാജരാജവർമ്മ. മയൂര സന്ദേശത്തിന് കേരള ഹൃദയം എന്ന പേരിൽ വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത് ഡോക്ടർ പി.കെ. നാരായണപിള്ള. ഉള്ളൂരിൻ്റെ ഉമാ കേരളത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് ആര്? ഉള്ളൂരിൻ്റെ ഉമാ കേരളത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനത്തിന് അവതാരിക എഴുതിയിരിക്കുന്നതും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ കാൽപ്പനിക ഖണ്ഡകാവ്യം എ.ആർ. രാജരാജവർമ്മ രചിച്ച മലയവിലാസം, വർഷം 1895-ൽ. എ.ആറിൻ്റെ നളചരിത വ്യാഖ്യാനമാണ് കാന്താരതാരകം. എ.ആറിൻ്റെ നളചരിത വ്യാഖ്യാനമാണ് കാന്താരതാരകം. എ.ആറിൻ്റെ ഗദ്യസാഹിത്യ പഠന ഗ്രന്ഥമാണ് സാഹിത്യസാഹ്യം. അതിന് അവതാരിക എഴുതിയിരിക്കുന്നത് അപ്പൻ തമ്പുരാൻ. എ.ആറിൻ്റെ ഗദ്യസാഹിത്യ പഠന ഗ്രന്ഥമാണ് സാഹിത്യസാഹ്യം. അവതാരിക എഴുതിയിരിക്കുന്നത് അപ്പൻ തമ്പുരാൻ. ചോദിച്ചിട്ടുണ്ട് സാഹിത്യത്തിന് പഠന വിഷയമായിരിക്കുന്നത് എന്താണെന്ന്. കുമാരനാശാൻ്റെ നളിനിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് എ.ആർ. രാജരാജവർമ്മ. കുമാരനാശാൻ്റെ നളിനിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് എ.ആർ. രാജരാജവർമ്മ. തമിഴ് നാടകച്ചുവടിൽ കെ.സി. കേശവപിള്ള രചിച്ച സംഗീത നാടകം. തമിഴ് നാടകച്ചുവടിൽ കെ.സി. കേശവപിള്ള രചിച്ച സംഗീത നാടകം സദാരാമ.
മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം CS Subrahmanyam പോറ്റിയുടെ ഒരു വിലാപം. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം കുമാരനാശാന്റെ വീണപ്പൂവ് പ്രസിദ്ധീകരിച്ച വർഷം 1907. 1907-ൽ വീണപ്പൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് മിതവാദി പത്രത്തിലാണ്. മിതവാദി പത്രത്തിന്റെ സ്ഥാപകൻ പ്രധാനമായിട്ടും മൂർക്കോത്ത് കുമാരനും ടി ശിവശങ്കരനുമാണ്. മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് വീണപ്പൂവ് CS Subrahmanyam പോറ്റിയുടെ അവതാരികയോടുകൂടി പ്രസിദ്ധീകരിച്ചത് ഭാഷാപോഷിണിയിൽ. മിതവാദിയുടെ ആദ്യകാല പത്രപ്രവർത്തകൻ മൂർക്കോത്ത് കുമാരനും പിന്നീട് C കൃഷ്ണനുമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ആദ്യമായി തയ്യാറാക്കിയതും ഗുരുവിന്റെ പ്രതിമ സ്ഥാപിച്ചതും മൂർക്കോത്ത് കുമാരനാണ്. തീയരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രമാണ് മിതവാദി. 1917-ലെ റഷ്യൻ വിപ്ലവത്തിന് ആദ്യമായി പിന്തുണ നൽകിക്കൊണ്ട് ലേഖനം എഴുതിയത് മിതവാദി പത്രത്തിലൂടെയാണ്. ഒരു സ്നേഹം എന്ന പേരിലും അറിയപ്പെടുന്ന കുമാരനാശാന്റെ കാവ്യമാണ് നളിനി. അതിന് അവതാരിക എഴുതിയിരിക്കുന്നത് AR Raja Raja Varma. Flash back, അതായത് പശ്ചാത് വീക്ഷണം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അതിന് ആ രീതിയിൽ എഴുതിയിരിക്കുന്ന കാവ്യമാണ് ലീല. സ്വഗതാഖ്യാന രീതിയിൽ എഴുതിയിരിക്കുന്ന കുമാരനാശാന്റെ കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ARന്റെ മരണത്തിൽ ദുഃഖിച്ച് കുമാരനാശാൻ എഴുതിയ കൃതിയാണ് പ്രരോദനം. പ്രരോദനം ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്. ശാർദൂല വിക്രീഡിതം വൃത്തത്തിൽ എഴുതിയിരിക്കുന്ന മറ്റൊരു കാവ്യമാണ് വയലാറിന്റെ സർഗസംഗീതം. ഇതിലെ വരികൾ തന്നിട്ട് വൃത്തം ചോദിക്കാറുണ്ട്. കുമാരനാശാന്റെ ദുരവസ്ഥ ഏത് വൃത്തത്തിൽ എഴുതിയിരിക്കുന്ന കാവ്യമാണ്? മഞ്ചരി. പോൾ കാരസിന്റെ the gospel of ബുദ്ധയെ അടിസ്ഥാനമാക്കി കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ. നദോന്നത വൃത്തത്തിലാണ് ഈ കാവ്യം രചിച്ചിരിക്കുന്നത്. എഡ്വിൻ അർണോൾഡിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ ആധാരമായി കുമാരനാശാൻ രചിച്ച കിളിപ്പാട്ടാണ് ശ്രീബുദ്ധചരിതം. കുമാരനാശാന്റെ നാടകങ്ങളാണ് വിചിത്രവിജയം, പ്രബോധചന്ദ്രോദയം.